ഇത് ടച്ചല്ല, ജോയ്സ്റ്റിക്കാണ്. ഇത് കണ്ടില്ലേ? Costume region, twist, vehicle settings. ഇത് നമ്മളെ പണ്ട് ചില നോക്കിയ മൊബൈലിനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹൺഡ്രഡ് ചാർജിൽ നൂറ്റി ഇരുപത്തഞ്ചാണ് ഇത് കാണിക്കുന്ന എക്കോ മോഡിൽ. ഇത് മോഡ് ചേഞ്ച് ആക്കുന്നത് സിപ്പ് മോഡ്, ആകെ രണ്ട് മോഡുള്ളൂ സിപ്പ് മോഡിൽ. അതായത് ആക്ച്വൽ പവർ മോഡിൽ നൂറ്റി അഞ്ച്. സ്റ്റാർട്ട് ബ്രേക്ക് പിടിച്ചിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാക്ക് ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഇവിടെ ഈ സ്ലോപ്പ് കുറച്ച് ഒന്നും കൂടി സ്ട്രൈറ്റ് ആക്കണമെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായി. പിന്നുള്ളത് ഇതിന്മേൽ ചളി തെറിച്ചിട്ട് ഈ ഭൂട്ടൻ കോഴി ചളിയിലിറങ്ങിയ മാതിരിയാണ്. ഇതെപ്പോഴും ക്ലീൻ ആക്കണം, അല്ലെങ്കിൽ വൃത്തികേടാണ്. അത് എന്തെങ്കിലും ആക്കണം. വണ്ടി നല്ല നീറ്റും ഫിനിഷിംഗ് ആണ്. സീറ്റ് അത്യാവശ്യം വലിയ സീറ്റാണ്. സ്റ്റോറേജ് കാണിച്ചു തരാം. സ്റ്റോറേജാണ് ഹൈലൈറ്റ്. സീറ്റ് ഓണാണ്, നല്ല ആഴമുണ്ട്. ഇവിടെ ഒരു ഗന്ധ കപ്പട, നമ്മളെ കച്ചറ വസ്ത്രം, അത് ഇത് വസ്ത്രമല്ല, തുണി ക്ലീൻ ആക്കാനുള്ള. ഇതിൽ അത്യാവശ്യം നല്ല സാധനങ്ങളിടാം.